BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
ഖുർആനിലെ സസ്യം മാതള നാരങ്ങ അഥവാ ഉറുമാൻ മികച്ച ഔഷധിയും നല്ല ആഹാരവുമാണിത്. ഉറുമാൻ ജ്യൂസ് ഏറ്റവും നല്ല പാനീയമാണ്. ഖുർആനിൽ 3 സ്ഥലങ്ങളിലായി ഇത് പരാമർശിക്കുന്നുണ്ട്. റുമ്മാൻ എന്നാണ് ഖുർആൻ ഉപയോഗിച്ച വാക്ക്. ഹിന്ദിയിലും ഉറുദുവിലും Anar എന്നും ഉറുമാൻ എന്ന് മലയാളത്തിലും അല്ലെങ്കിൽ മാതളമെന്നും പറയുന്നു. ഒട്ടേറെ പോഷകമൂല്യമുള്ള ഇതിൽ 100 ഗ്രാം മാതളത്തിൽ 70 മില്ലിഗ്രാം ഫോസ്ഫറസും 10 മില്ലിഗ്രാം കാൽസ്യവും 0.3 മില്ലിഗ്രാം ഇരുമ്പും 16 മില്ലിഗ്രാം വൈറ്റമിൻ സിയും ബി കോംപ്ലക്സ് ജീവകങ്ങളും അടങ്ങിയിട്ടുണ്ട്. മാതള ജ്യൂസ് ശീലമാക്കുന്നത് ഹൃദ്രോഗങ്ങളെ അകറ്റുമെന്ന് ഇസ്രായേലിലെ റംബാൻ മെഡിക്കൽ സെന്ററിലെ പരീക്ഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. കൂടാതെ ശാരീരിക ക്ഷീണത്തിനും വൻകുടൽ വീക്കം, വിളർച്ച, മഞ്ഞപ്പിത്തം എന്നിവക്കും ഗർഭിണികൾക്കും ഇത് ഉത്തമമാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പഴത്തിന്റെ തോലും ഇലയും വേരും ഔഷധങ്ങളിൽ ചേരുവയായി ഉപയോഗിക്കാറുണ്ട്. വളരെ കാലം മുതൽ തന്നെ ഈജിപ്തിലും ഫലസ്തീനിലും ഇത് കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ഇറാൻ, ഇന്ത്യയിലെ ഷോലാപൂർ, സിറിയ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളിലും ഇത് ധാരാളമായി കൃഷി ചെയ്തു വരുന്നു.